നമസ്കാരം, ഞാൻ Shabu joseph. സ്ട്രീറ്റ് ലൈറ്റ് ന്യൂസിൻ്റെ മറ്റു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ചില ആളുകൾക്ക് പല മരുന്നുകൾക്ക് അലർജിയുള്ള ആളുകളുണ്ടാവും. അപ്പം അത്തരം ആളുകൾക്ക് മറ്റ് ശാരീരികമായിട്ട് എന്തെങ്കിലും രോഗാവസ്ഥകൾ വന്നു കഴിഞ്ഞാൽ മെഡിസിൻ കഴിക്കാൻ പറ്റില്ല, വല്ലാത്ത ബുദ്ധിമുട്ടിലേക്ക് മാറുന്ന ഒരവസ്ഥയാണ്. കാരണം മരുന്നുകൾക്ക് അലർജി ഉള്ളതുകൊണ്ട് മറ്റ് മെഡിസിനുകൾ ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ഈ തരത്തിലുള്ള മറ്റു രോഗാവസ്ഥകൾ, വേദനയാവട്ടെ മറ്റ് രോഗാവസ്ഥകളാവട്ടെ, എല്ലാം അവർ സഫർ ചെയ്യേണ്ടുന്ന ഒരവസ്ഥയാണ്. അത്തരത്തിൽ വളരെ ബുദ്ധിമുട്ട്, കാലുവേദനയും മറ്റ് ശാരീരിക അസ്വസ്ഥതകളും ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ, ഉറക്കമില്ലാത്ത അവസ്ഥ, ഇത്തരം വിഷമാവസ്ഥകൾ കൊണ്ട് വളരെ ബുദ്ധിമുട്ടിയിരുന്ന ഒരു ലേഡിയാണ് അൽഫോൻസ സേവ്യർ. അവർ ഞങ്ങളുടെ ക്ലിനിക്കിൽ വന്നിട്ട് വളരെ പിറ്റേ ദിവസം മുതൽ, രണ്ടാമത്തെ ദിവസം ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചപ്പോൾ മുതൽ അവർക്ക് വലിയ ആശ്വാസത്തിലേക്ക് വന്നു. ഇവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ നന്നായിട്ട് രോഗശമനത്തിലേക്ക് വന്നു. വളരെ കുറഞ്ഞ ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഇവരുടെ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പൂർണ്ണമായിട്ട് മാറി. ഇവരുടെ അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് അവർ തന്നെ പറയും. നമുക്കതൊന്ന് കേൾക്കാം.
എൻ്റെ പേര് അൽഫോൻസ സേവ്യർ, പൂതംകുറ്റിയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ വന്നത് എൻ്റെ കാല് ഭയങ്കര ഡെങ്കുപ്പനി വന്നിട്ട് കാല് ഭയങ്കര വേദനയായിരുന്നു. വേറെ ട്രീറ്റ്മെൻറ്റുകളൊന്നും തന്നെ എനിക്ക് എടുക്കാൻ പറ്റൂല, എല്ലാ മരുന്നിനും അലർജിയാണ്. അപ്പോൾ ഒത്തിരി നാളായിട്ട് ഞാനിങ്ങനെ ഉറക്കമില്ലാതെയും ഈ വേദനയായിട്ടുമൊക്കെ ഒത്തിരി സഹിച്ചതാണ്. ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അടുത്ത വീട്ടിൽ ഒരു ട്രീറ്റ്മെൻറ്റിന് വന്ന് സുഖപ്പെട്ട ഒരാൾ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. മൂക്കന്നൂരുള്ള oneness homeo acupuncture clinic ഇവിടെ വന്ന് ഇവിടെ എൻ്റെ അയൽവാസിയായ ഒരാൾ ഇവിടെ ട്രീറ്റ്മെൻറ്റ് നടത്തി അവർ സുഖപ്പെട്ടത് പറഞ്ഞതനുസരിച്ചാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് രണ്ടാം ദിവസം തുടങ്ങി എനിക്ക് നന്നായിട്ട് കുറയും. ഇപ്പോൾ പൂർണ്ണമായിട്ട് മാറുകയും ചെയ്തു. ഉറക്കം തീരെ ഉണ്ടായില്ല, ഇപ്പം നല്ല ഉറക്കമുണ്ട്, ശരീരത്തിന് നല്ല സുഖമുണ്ട്, വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇതുവരെ ഇല്ല. ഇവിടെ ചികിത്സയ്ക്ക് വലിയ ചിലവൊന്നുമില്ല, സാധാരണക്കാർക്ക് പറ്റുന്നൊരു ചിലവഴിക്കാൻ പറ്റുന്നൊരു ട്രീറ്റ്മെൻറ്റാണ്. ഈ ചികിത്സയ്ക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റോ വേറെ യാതൊരു ബുദ്ധിമുട്ടുകളോ ഇല്ലാതെ സുഖപ്പെടുത്താൻ പറ്റും. ഞാനിവിടെ വന്ന് ഇവിടെ രോഗികളായിട്ട് ഇവിടെ പുറത്തുനിന്ന് ഒത്തിരിയും അകലേന്നൊക്കെ ഒരുപാട് രോഗികൾ വന്നിട്ടുണ്ട്. അവരൊക്കെ ആയിട്ട് പരിചയപ്പെട്ടപ്പോൾ പലതരത്തിലുള്ള അസുഖങ്ങളുള്ള ആൾക്കാരുണ്ടായി. എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടി. സുഖപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. ഒരുപാട് സന്തോഷം തോന്നി. ഈ ക്ലിനിക്കിൽ എല്ലാവിധ രോഗങ്ങൾക്കുമുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. പിന്നെ ഞാനിത് ഷെയർ ചെയ്യുന്നത് എന്നെപ്പോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് രോഗികളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒരു സഹായമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്.
ഇതുപോലെ ഒരുപാട് പേര് നമുക്ക് ചുറ്റും വളരെയധികം ബുദ്ധിമുട്ടി വിഷമിച്ച് രോഗാവസ്ഥകളാൽ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് പേരിൽ ഒരാൾക്കെങ്കിലും അത് പ്രയോജനപ്പെട്ടേക്കാം. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.